പത്തനംതിട്ടയിലെ കോട്ടാങ്ങൽ പഞ്ചായത്ത് CPM ഭരിക്കുന്നത് SDPI പിന്തുണയോടെയാണെന്ന പച്ചയായ യാഥാർത്ഥ്യം നിലനിൽക്കെ ഇയാൾ ഇന്നലെ പറഞ്ഞ പച്ചക്കള്ളമൊന്ന് കേട്ടുനോക്കാം.
ഞങ്ങൾ SDPIയുമായിട്ട് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ടും CPIM ഇന്നേ വരെ ഉണ്ടാക്കിയില്ല, ഇന്നേ വരെ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ വെറുതെ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനോരമ പത്രം ഇന്നലെ പറഞ്ഞതിനെ ചിലപ്പോൾ കോടതിയിൽ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും. കേരളത്തിലെ കുറേ പഞ്ചായത്തിന്റെ പേരും പറഞ്ഞിട്ട് ആ പഞ്ചായത്തെല്ലാം ഞങ്ങൾ CPIM അതുപോലെ തന്നെ SDPIയും കൂടി ചേർന്ന് ഭരിക്കുകയാണ് എന്നുള്ള കള്ളപ്രചരണം നടത്തിയത്. ആ കള്ളപ്രചരണത്തെ ശക്തിയായിട്ട് ഞങ്ങൾ ഇന്നലെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധിച്ച് തിരുത്താൻ നിങ്ങൾ ഇന്നും തയ്യാറായിട്ടില്ല. മലയാള മനോരമ പോലുള്ള പത്രങ്ങളൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി അബദ്ധത്തിൽ തെറ്റിപ്പറ്റി നോക്കാം. പക്ഷേ അത് അബദ്ധമാണ് എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ കാണിക്കണ്ടേ? എന്തേ മര്യാദ കാണിക്കാതെ?
ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ ചുമതലയുള്ള കേരള അമീർ തന്നെയാണ് പറയുന്നത്.
അല്ല, അമീറല്ല, ഏത് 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 ആള് പറഞ്ഞാലും ഒരു കാര്യം വസ്തുതാപരമാണോ എന്ന് നോക്കണ്ടേ? അല്ല, ഞങ്ങളോട് ചോദിക്കണ്ടേ? എന്നിട്ട് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇന്നലെ ഞങ്ങൾ സംസ്ഥാന സെക്രട്ടറി ആവേണ്ട സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തന്നെ ഭാഗമായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തല്ലോ, എല്ലാ പത്രത്തിനും കൊടുത്തല്ലോ. ഒരു പഞ്ചായത്തിലും CPIM അതുപോലെ തന്നെ SDPIയും തമ്മിൽ ഒരു കൂട്ടുകെട്ടുമില്ല എന്ന് ഉറപ്പാക്കിയല്ലോ.
ഇനി ഗോവിന്ദനോടൊരു വാക്ക്. പച്ചക്കള്ളം വിളിച്ചു കൂവുന്ന താൻ അധ്യാപക സമൂഹത്തിന് തന്നെ ഒരു അപമാനമാണെന്നും അതുകൊണ്ട് തന്നെ വിവേകമുള്ള ഒരാളും തന്നെ ഇനി മാഷ് ചേർത്ത് വിളിക്കില്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.